വറുത്ത് പൊടിച്ച ജീരകവും തേനും ഗുണങ്ങൾ നിരവധി. തടി കൂടുന്നത് തന്നെയാണ് പലരുടെയും ആത്മവിശ്വാസം ഇല്ലാതാക്കുന്നതിൻ്റെ പ്രധാന കാരണം. എന്നാൽ പലരും ഇതിന് പ്രതിവിധി തേടുന്നത് കഠിനമായ വ്യായാമ മുറകളിലൂടെയും ഭക്ഷണ നിയന്ത്രണത്തിലൂടെയുമായിരിക്കും. തടി കൂടുന്നതിലൂടെ വയറ് ചാടുന്നതും പ്രശ്നം തന്നെയാണ്. വറുത്ത് പൊടിച്ച ജീരകത്തിൽ തേൻ ചേർക്കുമ്പോൾ അതിൻ്റെ ഗുണം അത്രത്തോളം തന്നെ പ്രശസ്തമാണ്. ചെറുപ്പക്കാരിലും മധ്യവയസ്കരിലും ഈ പ്രശ്നം വലിയ വെല്ലുവിളി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. എന്നാൽ ഇനി ജീരകത്തിലൂടെ തടി കുറയ്ക്കാം. അതിനായി അല്പം ജീരകവും കുറച്ച് തേനും മാത്രമാണ് വേണ്ടത്. തേൻ തടി കുറയ്ക്കുന്ന കാര്യത്തിൽ എപ്പോഴും മുന്നിൽ തന്നെയാണ്. ജീരകം ഈജിപ്താണ് സ്വദേശമെങ്കിലും നമുക്ക് വളരെയധികം പരിചിതമാണ് ജീരകം. ജീരകം വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും നമുക്ക് ശീലമുള്ള കാര്യമാണ്. പല രോഗങ്ങൾക്കും പരിഹാരമാണ് ജീരകം എന്ന കാര്യത്തിൽ സംശയം വേണ്ട. തേനൊരു ആൻറ്റി ഓക്സിഡൻ്റ് കലവറയാണ്. തേൻ ധാരാളം കഴിക്കുന്നത് കലോറി കുറയ്ക്കുകയും ശരീരത്തിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. തേനിനോടൊപ്പം ജീരകം ചേരുമ്പോൾ അത് കുടവയറിനെ ഇല്ലാതാക്കുന്നു. അതിന് തേനിൽ അല്പം ജീരകം വറുത്ത് പൊടിച്ച് ചേർത്ത് കഴിക്കുക. അത് രാവിലെയും വെറും വയറ്റിൽ കഴിക്കാം. ഇത് ശരീരത്തിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കുന്നു. രക്തത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ ജീരകം സഹായിക്കുന്നു. മാത്രമല്ല രക്തത്തിലെ തടസ്സം ഇല്ലാതാക്കുന്ന വഴി ഹൃദയരോഗത്തെയും സംരക്ഷിക്കാം. മാത്രമല്ല ഹൃദയത്തിലെ ബ്ലോക്കുകളും ഇതിലൂടെ നീക്കം ചെയ്യാൻ പറ്റും. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ജീരകവും തേനും ചേർത്ത മിശ്രിതം നല്ലതാണ്. ജീരക ചായയും ആരോഗ്യത്തിന് നല്ലതാണ്. അല്പം ചായ തയ്യാറാക്കി അതിൽ അല്പം ജീരകമിട്ട് എട്ട് പത്ത് മിനിറ്റ് തിളപ്പിക്കാം. ജീരക ചായ തയ്യാർ.